ക്രയോൺസ് പിക്ചേഴ്സിന്റെ ബാനറിൽ AbhiJith Ashokan സംവിധാനം ചെയ്തൊരു സിനിമയാണ് ജനനം 1947 പ്രണയം തുടരുന്നു. അദ്ദേഹം തന്നെയാണ് ഈ ഒരു സിനിമയുടെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് Jayaraj Kozhikode എന്നൊരു ആക്ടറെ കുറിച്ച് നിങ്ങൾക്ക് പലർക്കും പല സിനിമകളും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവും, പേര് പലർക്കും അറിയില്ലായിരിക്കും അല്ലേ? അതായത് പ്രത്യേകിച്ച് എടുത്തു വരാൻ പറ്റുന്നത് ഹെലൻ എന്ന് പറഞ്ഞ സിനിമയിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടേറെ സിനിമകൾ ചെറിയ ചെറിയ റോളുകളിൽ പല സിനിമകളും അദ്ദേഹത്തിന് ഡയലോഗ് പോലും ഇല്ലാതെ അഭിനയിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനൊരു മുഴുവൻ നീള ക്യാരക്ടർ കിട്ടിയിരിക്കുകയാണ് ഈ പടത്തിൽ കേട്ടോ. അപ്പോൾ ഈ സിനിമ നടക്കുന്നത് വൃദ്ധസദനത്തിലാണ്. ഒരു വൃദ്ധസദനത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ പടം നടക്കുന്നത്. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ശിഷ്ടകാലം ഏതെങ്കിലുമൊക്കെ ഒരു വൃദ്ധസദനത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു പറ്റം ആൾക്കാരുടെ മാനസിക സമ്മർദ്ദങ്ങളുടെ സംഘർഷങ്ങളുടെയൊക്കെ കഥ. ആ വൃദ്ധസദനത്തിലെ ഒരു ജീവനക്കാരനാണ് നമ്മുടെ നായകൻ ശിവൻ. അവിടെ ഒരു അന്തേവാസിയാണ് നമ്മുടെ നായികയായിട്ടുള്ള ഗൗരി എന്ന ടീച്ചർ. അവർ വളരെ മാനസികമായിട്ട് സമ്മർദ്ദത്തിൽ ഏർപ്പെടുമ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ അവിടുത്തെ ജീവനക്കാരനായിട്ടുള്ള ശിവനുമായി പ്രണയത്തിൽ അകപ്പെടുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? പക്ഷെ ഒറ്റപ്പെടലിന്റെ വക്കിലെത്തിയ 70-ാം വയസ്സിലും ഈ ഒരു പ്രണയം എന്ന വികാരം ഉരുത്തിരിഞ്ഞു വരുന്നതും പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് സിനിമ നമുക്ക് തുറന്നു കാണിക്കുന്നത്.